Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാവേടെ ചോറൂണിൻ്റെ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനും വല്യമ്മയും ചേച്ചിയും ചേട്ടനും ഉണ്ണിയും കൂടിയിട്ട് പിന്നെ ജിഷ്ണാട്ടനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ വാവയ്ക്ക് ചോറ് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോണത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പീടികയിലുള്ള കാക്കത്തുരുത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. കാളിമലർക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ദേവീ ക്ഷേത്രത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമുള്ള ഒരു ദേവിയുടെ ഒരു അമ്പലമാണ് കേട്ടോ അത്. എനിക്കെന്നല്ല, എല്ലാവർക്കും, ഞങ്ങളുടെ കൂട്ടത്തിലെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കുന്നതാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് ദോഷം വരാത്ത രീതിയിൽ നമ്മൾ എന്താ ആഗ്രഹിച്ചാലും നടക്കുന്നതാണ് കേട്ടോ വിശ്വാസം. അത് നടന്നിട്ടും ഉണ്ട് കേട്ടോ. എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ മെയിനായിട്ടുള്ള വഴിപാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് നമ്മൾ നാമം ചൊല്ലലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചൊവ്വയും ഞായറാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നാമം ചൊല്ലലും അങ്ങനെ വഴിപാടും പൂജയൊക്കെ ഉള്ളത്. എല്ലാ ദിവസവും തുറക്കും, എന്നാലും പരിപാടികളുള്ളത് ഇങ്ങനത്തെ ദിവസങ്ങളിലാണ് കേട്ടോ.
ഇന്നല്ലോ ചോറൂണ് പൊന്നുമോൾക്കിന്നല്ലോ ചോറൂണ്.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാവയ്ക്ക് ചോറ് കൊടുക്കാനായിട്ടിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അന്ന് ഞായറാഴ്ചയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു പൂജ പൂജയുടെ ഒക്കെ ശേഷമാണ് കേട്ടോ ചോറ് കൊടുക്കലൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്.
അച്ഛനും അമ്മയ്ക്കും മുത്തായ മുത്തിന് കാളി മഹേശ്വരി ചോറു നൽകും.
അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും അവിടെ അച്ഛൻ ഇരി അച്ഛൻ കുട്ടിയുടെ അച്ഛൻ ഉണ്ടെങ്കിൽ അച്ഛനാണ് അവിടെ ഇരിക്കേണ്ടത് കേട്ടോ. അങ്ങനെ ജിഷ്ണുവേട്ടൻ വാവേനെ എടുത്തിട്ട് അവിടെ ഇരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവും അതിൻ്റെ അടുത്ത് തന്നെ പോയി ഇരുന്നു.
ഇന്ന് കാളിമാല കാവിൽ ചോറു നൽകും ഉണ്ണി മോളിന്നല്ലോ.
പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള തിരുമേനിയാണ് കേട്ടോ ഈ ഒരു പാട്ട് പാടുന്നത്. നമ്മൾ ചോറ് കൊടുക്കണ സമയത്ത് ഇങ്ങനെ ചെറിയ രീതിയിലൊരു നാമം ചൊല്ലുക, അതാണ് കേട്ടോ ഇവിടെ ഈ കേൾക്കണത് ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ ഞങ്ങളെല്ലാവരും വാവയ്ക്ക് ചോറൊക്കെ കൊടുത്ത് പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇതാ വന്ന് ആൾക്കാർ തൊഴുത് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വാവുണ്ടായതിന് ശേഷം നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു വഴിപാടാണ് കേട്ടോ ഈ അമ്പലത്തിൽ വന്നിട്ട് വാവയ്ക്ക് ചോറ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് കുറച്ചധികം ലോങ് ആയതുകൊണ്ട് തന്നെ വാവയ്ക്ക് ഏഴ് മാസമാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏഴ് മാസമായി കഴിഞ്ഞപ്പോഴാണ് നമ്മളിവിടെ വന്നിട്ട് ചോറ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അച്ഛനാണ് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ജിഷ്ണായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പിന്നെ എല്ലാവരും ചോറൊക്കെ കൊടുത്തു. പിന്നെ വാവയ്ക്കും അതുപോലെ തന്നെ ദേവുവിനും പിന്നെ നാവൂറ് പാടിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഈ പാടുന്നത്.
ങ്ങളും ദേവകൂലങ്ങളും ഉണരുന്നത് ശ്രീമഹാദേവന്റെ ശ്രീകൂടം
അതിന് പിന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വാവയാണെങ്കിൽ പാടിപ്പിക്കുന്ന ടൈമിൽ ഫുൾ ടൈം ആ ചേട്ടനെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ പാടിപ്പിച്ച്.
ഓമന ഉണ്ണിടെ നവൂറു പാടുന്നേ.
നീടെ നാവോറു പാടുന്നേ. പക്ഷിദോഷങ്ങളും പറവദോഷങ്ങളും പിള്ളോർ പീഠകളും പാടിയൊഴിക്കുന്നേ. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം
ദേവന്റെ ശ്രീകൂടം കൊണ്ടു ഞാൻ ഓമന ഉണ്ണിടെ നവൂറു പാടുന്നേ.
നാവോറു പാടുന്നേ. നാഗശാപങ്ങളും കണ്ണേറും കരിനാക്കും നിജദോഷങ്ങളും പാടിയൊഴിക്കുന്നേ.
ഒഴിക്കുന്നേ. ശ്രീ.
അമ്പലത്തിലെ വഴിപാടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് പിന്നെ ഐസ് പോട്ടിക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിൽ തന്നെ അന്നദാനവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ പുഴയ്ക്കലുള്ള ഐസ് പോട്ടിക്കാണ് കേട്ടോ പോയത്. പിന്നെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഐസ് പോട്ടിൽ പോകണം എന്നുള്ളത്. അങ്ങനെ അതും സാധിച്ചു കേട്ടോ. അങ്ങനെ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആകെ കൺഫ്യൂഷനായിട്ടാണ് കണ്ടപ്പോൾ. കാരണം കുറേ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു കേട്ടോ, പല ഫ്ലേവറിലുള്ളത്. അപ്പോൾ ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അതുപോലെ തന്നെ സേമിയ ഐസ്ക്രീം, സേമിയ പായസത്തിൻ്റെ ഐസ്ക്രീം, പിന്നെ പാലട, അതൊക്കെ എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയിട്ടോ കുറേ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിവ്യൂ സംഭവങ്ങളൊക്കെ ഇങ്ങനെ അവർ സ്റ്റിക്കി നോട്ടിൽ എഴുതിയിട്ട് ഇങ്ങനെ വോളും ഇങ്ങനെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി നടന്നു. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് ട്രിപ്പ് ഒരെണ്ണം ഓർഡർ ചെയ്തു കേട്ടോ ഓരോന്ന് വെച്ചിട്ട്. ഞാനിത് എന്തോ ചോക്ലേറ്റിൻ്റെ എന്തോ ഡെലീഷ്യസ് അങ്ങനെ എന്തെങ്കിലാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ജിഷ്ണുവായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് റോസിൻ്റെ ഫ്ലേവറാണ് കേട്ടോ. ചേച്ചി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എന്തോ പായസത്തിൻ്റെ എന്തോ അങ്ങോട്ടാണ് കേട്ടോ. പക്ഷേ ജിഷ്ണുവേട്ടന് റോസിൻ്റെ വലിയ കാര്യമായിട്ട് ഇഷ്ടമായില്ല കേട്ടോ. പിന്നെ അതും ഞാൻ തന്നെയാണ് കഴിച്ചത്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിച്ചു. ഏതാണ്ട് നമ്മൾ കുറച്ച് രണ്ട് മൂന്നാല് ഫ്ലേവേഴ്സ് മാറി മാറി നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ നേരെ ഇല്ലം പിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പിന്നെ ആ ടൈമായ പിന്നെ വാവിയും ദേവമൊക്കെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.